അല്ല ഞാൻ രണ്ടു വട്ടം ഞാൻ വീട്ടിലേക്ക് വന്നു ഇങ്ങനെ പ്രശ്നമായിട്ട് ആദ്യത്തെ വട്ടം എന്ന് പറഞ്ഞാൽ ഇയാളിങ്ങനെ ഒരു ടൂറിന് എന്തോ പോയി ഭാര്യ ആയിട്ടായല്ലോ ടൂറിന് പോകുന്നത് ടൂറിന് പോയെടുത്തുനിന്ന് അയാൾ എനിക്ക് ഇങ്ങനെ മെസ്സേജ് അയയ്ക്കുന്നു ഇങ്ങനെ താല്പര്യമുണ്ട് ഫിസിക്കൽ റിലേഷനിൽ താല്പര്യമുണ്ട് എന്നങ്ങനെ അങ്കിളായിട്ട് മാത്രം കാണണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇയാൾ എനിക്ക് മെസ്സേജ് അയച്ചു ഞാൻ എന്നിട്ട് കരഞ്ഞുകൊണ്ട് കുറേ വോയിസ് അയച്ചയാൾക്ക് വാട്സപ്പിൽ അതൊക്കെ എൻ്റെ കയ്യിലുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും ഞാൻ ഞാനിവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകാൻ നേരം ഇയാള് എൻ്റെ കൂടെയുള്ളവരെ വിളിച്ചു പറഞ്ഞു അവളെ വിടരുത് അവളെ പിടിച്ചു നിർത്ത് പോകാൻ എന്ന് പറഞ്ഞു അപ്പോൾ അവർ എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നവരാ അവർ പറഞ്ഞവനക്ക് ഇത്രയും മോശം ഉണ്ടായിട്ട് നീ പൊയ്ക്കോ ഇനി നീ നീ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു അവർ അവരും പോകാൻ നോക്കുന്നുണ്ട് ഇനി ഇവിടെ നിൽക്കണ്ട നീ സേഫ് എന്ന് സേഫല്ലയെന്നവരെ അടുത്ത് പറഞ്ഞു അപ്പോൾ പിന്നെ ഞാൻ എന്നിട്ട് ഇറങ്ങി ഞാൻ വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോൾ അന്ന് മുതൽ ഇയാൾ കുറേ സോറി പറഞ്ഞ മെസ്സേജ് ഇയാൾ പറയാം ഇയാൾക്ക് അസുഖമില്ല അസുഖമാണ് ഒരു സർജറി ഒക്കെ ചെയ്യേണ്ടി വരും ഇയാൾക്കെന്തോ പൈൽസിൻ്റെ അസുഖമാണ് അതിന് സർജറി ചെയ്യേണ്ടിയിരുന്നിട്ട് ഇയാളുടെ അണ്ടർവെയർ ഉണ്ടല്ലോ അത് ഫുള്ള് ബ്ലഡിൽ കുതിർന്നിട്ടുള്ള ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചു ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് വരേണ്ട നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കി അപ്പോൾ പറഞ്ഞു അല്ല നീ വരാതെ ഞാൻ ഡോക്ടറെ കാണില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിച്ചാൽ എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് പറയാം എനിക്ക് സർജറി ചെയ്യണം അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ആരുമില്ല മാനേജ് ചെയ്യാൻ ആരുമില്ല അവൾ മാത്രമേ അവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൂ ബാക്കിയെല്ലാം ലോക്കലായിട്ടുള്ള സ്റ്റാഫാണ് അവളോട് വരാൻ പറയണം അല്ലെങ്കിൽ ഹോട്ടലിന് അതിന് പ്രശ്നം എന്ന് പറഞ്ഞു അങ്ങനെയാണ് അമ്മ എന്നോട് പറഞ്ഞത് പോ അപ്പോൾ അമ്മയ്ക്ക് അറിയില്ല അമ്മയുടെ അടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട് പറഞ്ഞോളൂ ഒരു അമ്മയോട് എനിക്ക് അങ്ങനത്തെ എനിക്ക് തോന്നിയില്ല അമ്മേനെ അത് പറഞ്ഞ് സങ്കടപ്പെടുത്താൻ ഞാനൊരുപാട് പ്രതീക്ഷയോടെ അവിടെ പറഞ്ഞോട്ടെ അവിടെ വരെ പോകുന്ന ഞാൻ ഒറ്റയ്ക്ക് തന്നെ നോക്കി ഇതാക്കുമായിരുന്നു അങ്ങനെ അയാളംഗത്ത് ഫോട്ടോക്കെ അയച്ചു തന്നു കുറേ കരഞ്ഞ് കാലു പിടിച്ച് എനിക്ക് ഞാനിന് അധികം നാളൊന്നും ഉണ്ടാവില്ല മോളെ പിന്നെ ഈ അവസ്ഥയിൽ ഇങ്ങനെ ചെയ്യരുത് മോളും കൂടെ പോയാൽ എനിക്ക് കെട്ടിടത്തിൻ്റെ മോളിൽ നിന്ന് കയറി ചാവും വേറെ വഴിയില്ല ഹോട്ടലിൽ പൂട്ടും എൻ്റെ ആറു കോടി നഷ്ടമാവും ഞാൻ അത്രയും എഫേർട്ട് എടുത്ത് ചെയ്ത ഹോട്ടലാണ് മോളും ഉണ്ടായിരുന്നല്ലേ ഈ ഒരു വർഷം എല്ലാം ഞാൻ മോളെ അപ്ഡേറ്റ് ചെയ്യുന്നതല്ലേ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് അയാൾ ഭയങ്കര സെൻറ്റിമെൻറ്റൽ ഇതായിട്ട് നോട്ടുണ്ട് ഇനി ഇങ്ങനെ ഉണ്ടാവില്ല എൻ്റെ മോളാണ് ദൈവമാണ് സത്യം എൻ്റെ മൂന്ന് രണ്ട് മാ പെൺമക്കളുണ്ടായാലും മൂന്നാമത്തെ മോളെ പോലെ കണ്ടോളന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പിന്നെ അങ്ങോട്ട് വിളിച്ചു അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ അവിടെ പോയി അവിടെ പോയിട്ട് അയാൾ ആ വാടക വീട്ടിലേക്ക് വന്നു വാടക വീട്ടിലേക്ക് വന്നിട്ട് ഇയാളെൻ്റെ കാല് തൊട്ടു കാല് വീണു ഞാൻ എന്നിട്ട് ഇങ്ങനെ മാറിയാ അതും അയ്യോ അതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു ഞാൻ അപ്പോൾ നല്ല മോളെ എനിക്ക് തെറ്റു പറ്റിപ്പോയി മാപ്പ് എന്നൊക്കെ പറഞ്ഞ് അന്ന് എനിക്ക് ഒരു അയ്യായിരം രൂപ എന്തോ അയ്യായിരം രൂപ എന്താ അയച്ചോന്ന് ഞാൻ ചോദിച്ച എന്തു ചെയ്യുന്നത് അല്ലാതി എൻ്റെ ഭാഗത്തുനിന്ന് വന്നത് തെറ്റിനാണ് ഞാൻ പറഞ്ഞു പൈസ കൊടുത്താൽ നിങ്ങൾ പറഞ്ഞത് ഇല്ലാതാവുമോ ഇനി നിങ്ങൾ പെരുമാറ്റം നിങ്ങൾ നോക്കിയാൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞയാൾ അങ്ങനൊക്കെ പറഞ്ഞ് ആ പ്രശ്നം ആയി അത് പിന്നെ അയാളുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു അങ്ങനൊരിത് ഒന്നും ഉണ്ടായിട്ടില്ല അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എനിക്കവിടെ ഞങ്ങൾക്കവിടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു രണ്ട് ബോയ്സ് ഞങ്ങൾക്ക് എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും ചെയ്തു ആയിരുന്നു ഞങ്ങൾ മൂന്ന് പേർക്കും ഞങ്ങളുടെ എല്ലാ കോമൺ ഫ്രണ്ട് ആയിരുന്നു അപ്പോൾ അവരിങ്ങനെ ഒരു ദിവസം ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നൊക്കെ അയാളറിഞ്ഞു ഒരു ദിവസം ഇയാളുടെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം ഉണ്ടായ സമയത്ത് ഞങ്ങളുടെ ഞങ്ങളിടയ്ക്ക് രാത്രി ബീച്ചിലൊക്കെ പോകാറുണ്ടായിരുന്നു രാത്രി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇയാൾ അറിഞ്ഞ പ്രശ്നം അതുകൊണ്ടൊരു പന്ത്രണ്ട് മണിക്ക് ശേഷം ഞങ്ങൾ ബീച്ചിൽ പോകാം കൂടെയുള്ളവർക്ക് സ്കൂട്ടിയുണ്ട് അപ്പോൾ അതിൽ ഞങ്ങൾ മൂന്നുപേരും കൂടെ ബീച്ചിൽ പോകുമായിരുന്നു അവരും വരാറുണ്ട് ആ രണ്ട് പിള്ളേർ അവരും വരാറുണ്ട് അപ്പോൾ ഞങ്ങൾ അങ്ങനെ ബീച്ചിലൊക്കെ പോവും അവരുടെ ഇടയ്ക്ക് ഞങ്ങളെ കാണാനൊക്കെ വരുകയൊക്കെ ചെയ്യായിരുന്നു അപ്പോൾ ഒരു ദിവസം ഇയാളുടെ ഭാഗത്തു നിന്നൊരു മോശം ഇതൊക്കെ ഉണ്ടായിരുന്നു എന്താ വെച്ചാൽ ഇതല്ല നോക്കി വെറുതെ ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് നോക്കിക്കൊണ്ടിരിക്കുക കള്ളുപിടിച്ചിട്ട് ഇങ്ങനെ അടുത്ത് വന്നിരിക്കുക എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി അന്ന് രാത്രി ഞങ്ങളെല്ലാവരും ഇങ്ങനെ ആ ഒരു പയ്യൻ ഇങ്ങനെ രണ്ടുപേരുണ്ടായിരുന്നു അവരിങ്ങനെ കാണാൻ വന്നു കാണാൻ വന്നിട്ട് ഞങ്ങൾ ഹോട്ടലിൻ്റെ പുറത്തുനിന്ന് സംസാരിക്കുകയായിരുന്നു ഒരു രാത്രി പന്ത്ര അന്ന് എനിക്ക് ലേറ്റായിട്ടാണ് ജോലി കഴിഞ്ഞാൽ ഞങ്ങളൊരു പന്ത്രണ്ടര ആ സമയത്തൊക്കെ ഹോട്ടലിന് പുറത്തുനിന്ന് സംസാരിക്കുക അപ്പോൾ സെക്യൂരിറ്റി ഇങ്ങനെ കണ്ടു സെക്യൂരിറ്റി കണ്ടിട്ട് ഇങ്ങനെ ചോദിച്ചു ഇതാരാന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞത് എൻ്റെ ഫ്രണ്ടാണ് ഞങ്ങൾ സംസാരിക്കാൻ വന്നതാന്ന് പറഞ്ഞു അത് കണ്ടിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വിളിച്ചു പോയി ഞങ്ങൾ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളവിടെ ഹാളിലിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു അവരിടയ്ക്ക് വീട്ടിൽ വരാറുണ്ട് ഞങ്ങളിടയ്ക്ക് ഫുഡൊക്കെ കുക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങളെല്ലാവരും കഴിക്കുകയൊക്കെ ചെയ്തു അപ്പോൾ ഈ സെക്യൂരിറ്റി ലാസ്റ്റ് ഇയാളുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ആമ്പിള്ളേർ വരുന്നുണ്ട് അവർ മൂന്നു കാണാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇയാളത് എൻ്റെ അടുത്ത് ചോദിച്ചു അതെന്താ സംഭവം ചോദിച്ചു ഞാൻ പറഞ്ഞു അതെൻ്റെ ഫ്രണ്ട്സാണെന്ന് പറഞ്ഞു അപ്പോൾ ഇയാൾ പറഞ്ഞു പിന്നെ അതെങ്ങനെ ആ വീട്ടിലേക്ക് നീ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരാൻ പാ അത് ശരിയാണോയെന്ന് വെച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ സാലറി നിന്നാണ് നിങ്ങൾ ആ വീടിൻ്റെ റെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് അതെൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യം അതിലിടപെടേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു അപ്പോൾ അയാൾ പറഞ്ഞു നീ വലിയ നീ അന്ന് ഞാൻ ചോദിച്ചപ്പോൾ നീ വലിയ പതിവ്രതയായിരുന്നല്ലോ നീ എന്നിട്ട് കണ്ടവന്മാർക്കൊക്കെ കൂടെയൊക്കെ ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് എന്ന് പറഞ്ഞു ഞാൻ അയാളുടെ അടുത്ത് അപ്പോൾ അയാൾ ഞാൻ എന്നിട്ട് അമ്മേടെ അടുത്ത് അമ്മേനെ വിളിച്ചു പറഞ്ഞു അമ്മ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഞങ്ങളിങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ സംസാരിക്കും ഇത് ഇയാൾ അത് അയാളുടെ ഇതിൽ സി സി ടി വി റെക്കോർഡുണ്ട് രാത്രി അവർ വന്നതൊക്കെ ആ സമയത്ത് ഒരു ഒന്നര രണ്ട് മണിക്കൊക്കെ വന്നിട്ടുണ്ട് ഞങ്ങളെല്ലാവരും ഉണ്ട് അതിൽ അപ്പോൾ ആ റെക്കോർഡ് വെച്ചിട്ട് ഇയാൾ എന്നെ പല പ്രാവശ്യം ഭീഷണിപ്പെടുത്തി ഇതിങ്ങനെ എല്ലാവരെയും കാണിക്കും ഞാൻ പറഞ്ഞു കാണിച്ചു എനിക്ക് കുഴപ്പമില്ല അതെൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ് അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ പറഞ്ഞു വിട്ടോ എനിക്കത്രയും സന്തോഷമാണ് ഇവിടെ നിന്ന് പോകാനെന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ട് അമ്മയെടുത്തൊക്കെ ഞാൻ ഓൾറെഡി ആ കാര്യം പറഞ്ഞു അമ്മയാളെ വിളിച്ച് പറഞ്ഞു നിങ്ങൾ ആ ഒരു സംഭവം പറഞ്ഞിട്ട് എന്തിനാ മോശം രീതിയിൽ സംസാരിക്കുന്നത് അവളുടെ അടുത്തൊക്കെ പറഞ്ഞു അല്ല അങ്ങനെയല്ല അവൾ നന്നാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ എനിക്ക് വേറെ മോശമായിട്ടൊരിതുണ്ടായിട്ടല്ല അതിപ്പോൾ എൻ്റെ എന്നുണ്ടെങ്കിലും അവൾ ഏതോ കൂടെയാണ് ഇപ്പോൾ ഫോ ഫോട്ടോഗ്രാഫി പഠിക്കാൻ എന്ന് പറഞ്ഞു നടക്കുന്നത് അതൊന്നും ഞാൻ അന്വേഷിക്കാൻ പോകാറില്ല പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് ആവശ്യം അവിടെ തീർന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ അയാൾ എന്തേലൊക്കെ പറയുമ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് പറയും നീ നമ്മൾ ചോദിച്ചാൽ മാത്രം ഒന്നും ചെയ്യില്ല തരില്ല അങ്ങനെയൊക്കെ പറഞ്ഞു മോശമായിട്ട് സംസാരിക്കും ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെ അനാവശ്യമായിട്ട് സംസാരിക്കുന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചു അങ്ങനെ വെച്ച് ആ ഒരു പ്രശ്നമായിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു നിർത്തിയിട്ട് എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടേണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പം അയാൾ പിന്നെ എന്നെ തിരിച്ച് വിളിച്ചു തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു മോളെ സോറി അങ്ങനെയൊന്നും ഇനി ഉണ്ടാവില്ല ഇത് തന്നെ ഇയാൾ റിപ്പീറ്റ് ചെയ്ത് പറയാം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഇതേ ഡയലോഗാണ് പറഞ്ഞത് അപ്പോൾ ഇയാൾ എന്നിട്ട് പിന്നെ പറഞ്ഞു എനിക്ക് എൻ്റെ പൈസ എനിക്കിപ്പോൾ വേണം എന്ന് പറഞ്ഞു കടം തന്ന പൈസ എനിക്കിപ്പോൾ വേണമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അത് ഞാൻ തരുമല്ലോ ഇപ്പോൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസമല്ലേ ഉള്ളൂ ഓൾറെഡി രണ്ട് മാസം കൊണ്ട് ഞാൻ നാൽപ്പതിനായിരം തന്നു ഇനി ഒരു അറുപതും കൂടെ എനിക്ക് രണ്ട് മാസം കൂടെ വേണം സമയം എന്ന് പറഞ്ഞു അപ്പോൾ അയാൾ പറഞ്ഞു പറ്റില്ല എനിക്കിത് കിട്ടിയിട്ട് വേണം സ്റ്റാഫിന് സാലറി കൊടുക്കാൻ എന്ന് പറഞ്ഞു അങ്ങനെ ആ പൈസയാൾ തിരിച്ചു ചോദിച്ചപ്പോൾ എനിക്ക് വേറെ ഒന്നും വഴിയില്ല വേറെ എവിടെ നിന്ന് എടുത്തു കൊടുക്കുമോ ഒരു ഐഡിയ എനിക്കില്ലായിരുന്നു പിന്നെ അവിടെ പോയാലും എനിക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ എന്തേലും പറ്റിയാലും അവർ പറഞ്ഞ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോ ഒക്കെ പറഞ്ഞിട്ടുണ്ട് പിന്നെ എൻ്റെ കൂടെയുള്ളവരാണെന്നുണ്ടെങ്കിലും അവരുള്ളപ്പോൾ ഇയാൾ എന്നെ ഒന്നും ചെയ്യില്ല ഞാൻ ജോലിക്ക് പോയിട്ട് കുറച്ച് നേരം ലേറ്റായാൽ പോലും അവരെന്നെ അന്വേഷിച്ചു വരും ആ ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നു ആ ഒരു ഇതിലാണ് ഞാൻ പിന്നെയും പോയത് പിന്നെ ആൾ പറഞ്ഞു ഇനി നമ്മളിങ്ങനെ പേഴ്സണൽ കാര്യം പറഞ്ഞു നിങ്ങൾക്ക് ഏത് രാത്രി വേണമെങ്കിലും നിങ്ങൾ പുറത്ത് വയ്ക്കും നിങ്ങളൊക്കെ പ്രായവൃത്തിയായ കുട്ടികളല്ലേ അതൊക്കെ നിങ്ങളെ പേഴ്സണലായിട്ടുള്ള കാര്യമല്ലേ അതിനൊന്നും ഞാൻ ഇടപെടില്ല അങ്ങനെയൊക്കെ ഇയാൾ പറഞ്ഞു അങ്ങനെ ആ സംഭവം അവിടെ തീർന്നു അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് ഇതൊക്കെ നടക്കുന്നത് ഇപ്പം എനിക്ക് തോന്നുന്നു ഇയാൾ എന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നെ അത് അന്ന് വേറെ ആരോ വന്ന് കൊന്ന് കൊന്നതാണോന്ന് പറയാൻ ഓൾറെഡി അല്ലെങ്കിൽ അന്നത്തെ സി സി ടി വി റെക്കോർഡുണ്ട് അതൊരു പതിനാറാം തീയതി അങ്ങാൻ നടന്ന സംഭവം ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് അവിടെ കൂടിയത് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത് കാരണം എൻ്റെ ഒരു അയാൾ എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾ പറയുന്നുണ്ട് ആ സമയത്ത് അവിടെ വേറെ ആരോ വന്നു അയാളെ പിടിക്കാൻ വേണ്ടിയിട്ട് അയാൾ വന്നേന്ന് അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നു അവിടുത്തെ സി സി ടി വി എന്ത് വേണേലും ചെക്ക് ചെയ്യാം അതുമല്ല ഞാൻ ഗെയിം കളിക്കുന്നുണ്ടല്ലോ അത് അരമണിക്കൂർ ഓടിക്കൊണ്ടിരിക്കുന്ന ഇതായിരുന്നു അതിൽ ഒരു ആൾ വന്ന ഭാഗം മാത്രമാണ് ഞാൻ കട്ട് ചെയ്തിട്ട് തന്നിട്ടുള്ളത്